നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by Key Life Thottakkattukara, Josh Mall Mookkannoor, Cleanser, B M C film production and Nazareth Villas.
വീട്ടിലെത്തി വോട്ട്, രഹസ്യ സ്വഭാവം കാക്കുന്നതിൽ വീഴ്ച, പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. മുതിർന്ന പൗരന്മാരുടെ വീട്ടിലെത്തി വോട്ട് ചെയ്യിക്കുന്ന പ്രക്രിയയിൽ ബാഹ്യ ഇടപെടൽ തടയാതിരുന്ന പോളിംഗ് സംഘത്തിലെ ഉദ്യോഗസ്ഥരെ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ സസ്പെൻഡ് ചെയ്തു. Special polling officer, polling assistant, micro observer, special police officer, videographer എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. ഇറാന് നേരെ മിസൈൽ തൊടുത്ത് ഇസ്രായേൽ, സംഘർഷം തുറന്ന പോരിലേക്ക്. ഇസ്രായേൽ ഇറാൻ സംഘർഷം തുറന്ന പോരിലേക്ക്. ജൂതരാഷ്ട്രത്തിനെതിരായ അക്രമങ്ങൾക്ക് ദിവസങ്ങൾക്ക് ശേഷം ഇറാനിലേക്ക് മിസൈലുകൾ തൊടുത്ത് ഇസ്രായേൽ. ഇസ്രായേലിന്റെ മിസൈലുകൾ ഇറാനിൽ പതിച്ചതായി ഒരു യു എസ് ഉദ്യോഗസ്ഥൻ എ ബി സി ന്യൂസിനോട് പറഞ്ഞു. എന്നാൽ ഇറാഖിലും സിറിയയിലും ആക്രമണമുണ്ടായിട്ടുണ്ടോയെന്ന് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിട്ടില്ല. ഇറാൻ അധികൃതർ പെരുമാറിയത് നല്ല രീതിയിൽ, കപ്പലിൽ നിന്ന് വിട്ടയച്ച മലയാളി യുവതി ആൻ ടെസ. ഹോർമൂസ് കടലിടുക്കിൽ നിന്ന് ഇറാൻ പിടിച്ചെടുത്ത ചരക്കു കപ്പലിലുണ്ടായിരുന്ന മലയാളി യുവതി കേരളത്തിൽ തിരിച്ചെത്തി. കപ്പലിലുണ്ടായിരുന്ന പതിനേഴ് ഇന്ത്യക്കാരിലെ ഏക വനിതയായ തൃശൂർ വെളുത്തൂർ സ്വദേശി ആൻ ടെസ ജോസഫാണ് കൊച്ചി വിമാനത്താവളത്തിലെത്തിയത്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയ ഉദ്യോഗസ്ഥർ ചേർന്ന് ആൻ ടെസയെ സ്വീകരിച്ചു. ഒരു വർഷം മുൻപാണ് ആൻ ടെസ മുംബൈയിലെ എം എസ് സി ഷിപ്പിംഗ് കമ്പനിയിൽ ജോലിയിൽ പ്രവേശിച്ചത്. പരിശീലനത്തിന്റെ ഭാഗമായി ഒമ്പത് മാസം മുൻപാണ് കപ്പലിലെത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ട് ചെയ്ത് തമിഴ് സൂപ്പർ താരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ട് രേഖപ്പെടുത്തി സൂപ്പർ സ്റ്റാർ രജനീകാന്തും കമൽഹാസനും. ചെന്നൈയിലെ അതത് പോളിംഗ് ബൂത്തിലെത്തിയാണ് താരങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയത്. നടൻ ധനുഷ് ടി ടി കെ റോഡിലെ സെന്റ് ഫ്രാൻസിസ് സേവ്യർ സ്കൂളിൽ ഡ്യൂട്ടി നിർവഹിച്ചു. കിൽപ്പോക്കിലെ ചെന്നൈ ഹൈസ്കൂളിലാണ് വിജയ് സേതുപതി വോട്ട് രേഖപ്പെടുത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ആദ്യഘട്ട പോളിംഗ് ഇന്നാണ് ആരംഭിച്ചത്.
പത്തനംതിട്ടയിലും വോട്ടിംഗ് മെഷീനെതിരെ പരാതി. ഒമ്പത് വോട്ടുകൾ ചെയ്തപ്പോൾ വി വി പാറ്റിൽ പത്ത് സ്ലിപ്പുകൾ. പത്തനംതിട്ട മണ്ഡലത്തിലും മോക്ക് പോളിൽ ഇ വി എം മെഷീനെതിരെ പരാതി. ഒമ്പത് വോട്ടുകൾ രേഖപ്പെടുത്തിയപ്പോൾ വി വി പാറ്റിൽ പത്ത് സ്ലിപ്പുകൾ വന്നുവെന്നാണ് ആരോപണം. ബി ജെ പിയുടെ ഒരു സ്ലിപ്പാണ് അധികമായി വി വി പാറ്റിൽ വന്നത്. സാംസ്കാരിക നഗരി ആഘോഷത്തിമിർപ്പിൽ തൃശൂർ പൂരം ഇന്ന്. പൂരാവേശത്തിൽ തൃശൂർ. ചെറുപൂരങ്ങളുടെ വരവു തുടങ്ങി. ആവേശം കൊടുമുടി കയറ്റി തേക്കിൻകാട് മൈതാനത്തും രാജവീതിയിലും ഇന്ന് ആനകൾക്കും മേളങ്ങൾക്കുമൊപ്പം പുരുഷാരം നിറയും. കൊട്ടും കുരവയുമായി നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റിയ ഏറാക്കുളം ശിവകുമാർ അടഞ്ഞുകിടന്ന തെക്കേ ഗോപുരവാതിൽ ഇന്നലെ രാവിലെ തുറന്നതോടെ പൂരം വിളംബരമായി. കോന്നി മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിൽ കാട്ടുപന്നി പാഞ്ഞുകയറി. കോന്നി മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിൽ കാട്ടുപന്നി പാഞ്ഞുകയറി. കോന്നി മെഡിക്കൽ കോളേജിൽ ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. അത്യാഹിത വിഭാഗത്തിൽ രോഗികളുണ്ടായിരുന്നില്ല. വോട്ടുകൾ രേഖപ്പെടുത്തി കഴിഞ്ഞ പത്ത് വർഷമായി രാജ്യത്തിന്റെ ആത്മാവിനേറ്റ മുറിവുകൾ മായ്ക്കൂ: രാഹുൽ ഗാന്ധി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർക്ക് ആശംസയുമായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. ട്വിറ്ററിലൂടെയാണ് രാഹുൽ ഗാന്ധി കുറിപ്പ് പങ്കുവച്ചത്. വെറുപ്പിനെ പരാജയപ്പെടുത്തുക, ഓരോ കോണിലും സ്നേഹത്തിന്റെ കട തുറക്കണമെന്നും രാഹുൽ എക്സിൽ കുറിച്ചു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി.